ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നേരത്തെ പരിപാടി തുടങ്ങിയാണ്. ഇന്ന് മഞ്ചേരി പോകാണ്ട്, അപ്പോൾ പെട്ടെന്ന് പോയിക്കാണ്ട് പോരാ. ഒരു 10-11 മണിയാകുമ്പോൾ ഇത് തീർച്ചാൽ പോയിട്ട് പിന്നെ ഒരു 1 മണിയാകുമ്പോൾ നമുക്ക് പൊരിക്കാൻ കൈ എത്താൻ മതി നിലക്കിൽ അങ്ങനെ പോകാണ്ട്. അതുകൊണ്ട് ഇന്ന് നേരത്തെ പരിപാടി തുടങ്ങി. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ പരിപാടിയാണ്. കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിന് കുറേ പണികളുണ്ട്. ആദ്യം സെറ്റാക്കിയിട്ട് വേണം, പിന്നെ കട്ട്ലേറ്റിൻ്റെ പൊടി ഇടാണ്ട് കുറേ പരിപാടിയുണ്ട്. അപ്പോൾ അത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. മറ്റേ ഈ സമയത്ത് ഞാൻ തുടങ്ങലുള്ളൂ. ഞാൻ മഞ്ചേരി പിന്നെ അങ്ങാടി പോയി വന്ന് സാധനമൊക്കെ കൊടുന്ന്, ഇതൊക്കെ ഇന്നലെ രാത്രി സെറ്റായി സാധനമൊക്കെ കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഈ പരിപാടികൾ നടക്കില്ല. മഞ്ചേരി പോകേണ്ട ആവശ്യങ്ങളുണ്ട്. ആവശ്യത്തിന് നമ്മൾ പോവുക തന്നെ വേണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ പരിപാടി. എല്ലാ സാധനവും റെഡിയാണ്. ഇനി സമൂസ മസാല കൂട്ടി വെച്ചിരിക്കണ്, ചുറ്റാനുള്ളൂ. അതിൽ കട്ട്ലേറ്റ്, പക്കോട, ഉള്ളിവട ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. പിന്നെ ചട്ടിപ്പത്തിരിക്കുള്ള മസാല കൂട്ടി വെച്ചിരിക്കണ്. ഞാൻ ലേറെ ഉണ്ടാക്കാനുള്ളൂ. അതിലേറെ ഉണ്ടാവും.
ഏ
അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ പരിപാടിയിലാണ്.
ഞാൻ പറയാം.
അപ്പോൾ ഇന്ന് നേരത്തെ നീച്ചു പരിപാടികളൊക്കെ നടത്തി. മറ്റേ രാവിലെ ഇതുവരെ കടന്നിട്ടില്ല.
നേരത്തെ നീച്ച്
കാരണം 1 മണിക്കൂർ 1.5 മണിക്കൂർ കിടക്കലുണ്ട്. ഇന്ന് കടന്നിട്ടില്ല. കടന്നുകൊണ്ട് വേറെ പരിപാടിയൊന്നും നടക്കൂല, എന്നുമില്ലല്ലോ. അപ്പോൾ ഇന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായപ്പോൾ ഒന്ന് പോവാം. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധാ ലെവലിലാകാം, പ്രശ്നമില്ല.
നാളെ
പക്ഷേ നാളെ നേരത്തെ നീച്ചേണ്ടി വരും. കാരണം നാളെ സെറ്റാക്കാഞ്ഞാൽ പള്ളിക്ക് പോകുമ്പോൾ കഴിയൂല. പള്ളിക്ക് പോകാനാകുമ്പോൾ ഫുള്ള് സെറ്റായി പോയാലേ പള്ളിയിൽ നിന്ന് പൊരിച്ചാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ? നോൻപായിട്ട് എല്ലാവർക്കും സുഖമല്ലേ? ചൂടൊക്കെ കുറവുണ്ടല്ലേ മഴയതിൻ്റെ ശേഷം കുറച്ച് അല്ലേ? ഇനി പുറത്ത് പണിക്കുന്ന അവസ്ഥ എന്താ അറിയില്ല കേട്ടോ. നമ്മളിവിടെ ഉള്ളിലായതുകൊണ്ട് എന്താ അറിയില്ല, ഇപ്പോൾ ചൂട് കുറവില്ല മാതിരി തോന്നുന്നുണ്ട്. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇങ്ങനെ ഉൾപ്പെടുത്താൻ നോക്കാം. ക്യാമറമാൻ രാവിലെ തന്നെ ഉണ്ട്. നാളെ സ്കൂളുണ്ട്. നാളെ കുറച്ച് വൈകിയാറും, കാരണം പിന്നെ ഒരു പരീക്ഷ കഴിഞ്ഞ് വരേണ്ടി വരും. എന്നാലേ ക്യാമറ എടുക്കാൻ പറ്റുള്ളൂ. ക്യാമറ എനിക്ക് രണ്ട് കൈ കൊണ്ട് ക്യാമറ എടുക്കാൻ കഴിയില്ല. മുന്നിൽ വെച്ചാൽ ക്ലിയർ ആവില്ല.
തുറന്നു പറഞ്ഞാലൊക്കെ മതി. അങ്ങനെ ചെയ്ത്
പിന്നെ ഫോണ് നല്ല ഫോണ് കൊണ്ടുപോയി ചെയ്തു. എൻ്റെ ഫോണിലാണ് ക്ലിയർ ഇല്ല. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്.
ഇല്ല, ആ ഫോണാണെങ്കിൽ ഇവിടെ വെച്ചാൽ മതിയല്ലോ, അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വിഷയമൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ ഇവിടെ വെച്ചുകൊണ്ട് കുറച്ചൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് വീഡിയോ നീളമൊന്നും ഇല്ലാതാകണതൊക്കെയാണ് കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ ഇടയ്ക്ക് കാണിക്കട്ടോ. അപ്പോൾ കേൾക്കണ വാർത്തകളൊന്നും ശരിയല്ല. കുറേ ചുറ്റിക്കൊണ്ട് അടിച്ച് കൊല്ലലും ഉമ്മാനെ കൊല്ലലും ബാപ്പാനെ കൊല്ലലും ഇങ്ങനെ പിന്നെ കുട്ടികൾ തമ്മിൽ, സ്കൂൾ കുട്ടികൾ തമ്മിൽ കച്ചറ. ഞങ്ങളൊക്കെ പോയിനൊന്നും ഉണ്ടായിരുന്നു കച്ചറ അടിയൊക്കെ. പക്ഷേ അതൊന്നും മേത്തേക്ക് വരുക്കാറ്റാത്ത അടികളായിരുന്നു. തമാശക്ക് പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ തോൾ കഴിച്ചിട്ട് നടക്കുകയും ചെയ്യും. അങ്ങനത്തെ അടികളായിരുന്നു അന്ന്. ഇപ്പം കാലം മാറി മക്കളെ.
ഇപ്പോഴത്തെ അടിയെന്ന് പറഞ്ഞാൽ സിനിമ സ്റ്റൈൽ അടിയാണ്. അതായത് ഒരടിച്ച ഒരാളുണ്ടെങ്കിൽ തീർത്ത് പോരുക എന്നുള്ള അഭിപ്രായത്തിലുള്ള അടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്ത് മക്കളെ, ഒരിക്കലും. നമുക്ക് സ്കൂൾ കഴിഞ്ഞാൽ വേണ്ട ജീവിക്കുക. ഒരു സ്കൂൾ ചെറിയ ഈഗോൻ്റെ പ്രശ്നം കൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാണ്. ഇപ്പോൾ ഒന്നും വേണ്ട, മരിച്ചോലെ കുടുംബത്തിൻ്റെ കാര്യം വളരെ കഷ്ടത്തിലാണ്. അതിൽക്കൂടെ ഈ കൊന്നോലെ കുടുംബമുണ്ടല്ലോ, ഓർക്ക് ഉമ്മയും ബാപ്പയൊക്കെ അല്ലേ, ഓലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എല്ലാവരും മക്കളെ കുറിച്ച് ബേജാറാണല്ലോ തന്നെയാണ്. അതുപോലെ ബേജാറ് എത്ര ഉണ്ടാവും. ഈ കാലം കൊലയാളികളല്ലേ, ആ കണ്ണിലല്ലേ കുട്ടികളെ കാണുന്നു. ഇനി അവർക്ക് എവിടേക്കൊക്കെ എത്താണ്ട് 10ാം ക്ലാസ്സിലായിട്ടുള്ളൂ. ഏതായാലും പഠിച്ചോൻ കാക്കട്ടെ എല്ലാവരും. ഈ റമദാൻ മാസം നല്ലൊരു മാസത്തിൽ ഇങ്ങനെ ഓരോ വാർത്തകളൊക്കെ കേൾക്കാൻ നമുക്ക് വിധി. ഇനി ആർക്കും ഇല്ലാതെ കേട്ടെ ഇൻഷാ അല്ലാഹ്. ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ട് ഇതിലൊക്കെ. നമ്മൾ സങ്കടപ്പെടാനേ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ അടുത്തിരുന്ന് ഇന്നലെ പുലി ഇറങ്ങി. ഇതൊക്കെ പുലി ഇറങ്ങി കുറേ ആടുകളെ കടിച്ചു കൊന്നു. അങ്ങനെ ആ പുലിനെ പിടിച്ചു. അൽഹംദുലില്ലാ, പിടിച്ചു ഇന്നലെ. അല്ലെങ്കിൽ പിടിച്ചിട്ടില്ല എന്തേ ബേജാറായാലേ ആൾക്കാർക്ക്. അപ്പോൾ നമ്മളെ നാട്ടിൽ വരെ ഈ മഞ്ചേരി ദേശത്ത് വരെ ഇറങ്ങൽ തുടങ്ങിയെന്ന് പറയാം. നമുക്ക് വയനാട് ഈ പിന്നെ ഇതാണ് മഞ്ചേരി ടൗൺ മൊത്തം വേണമല്ലോ. അങ്ങനെ ഈ നമ്മൾ കേട്ടുകേൾവികളുള്ളൂ. നിലമ്പൂർ ഇറങ്ങി, അല്ലെങ്കിൽ വഴിക്കടവ് ഇറങ്ങി, അല്ലെങ്കിൽ ചുരത്തുമ്മൽ ഇറങ്ങി എന്നൊക്കെ കേൾക്കുക നമ്മളെ പുറത്ത് നമ്മളെ അടുത്ത് തന്നെ ആയി. മിക്കവാറും നമ്മളെ വീടുകളിലൊക്കെ ഇനി വരാൻ സാധ്യതയുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഭക്ഷണം കാര്യം കിട്ടാതെ ആയതുകൊണ്ട് കാടുകളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരികയല്ലേ, അവർക്ക് ജീവിക്കാനുള്ള കാടുകളൊക്കെ ബിൽഡിങ്ങായി വരികയല്ലേ. അതുകൊണ്ടായിരിക്കാം മൃഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങൽ തുടങ്ങി.
8 വയസ്സായ ഇനി അതിൻ്റെ ബാക്കിയുള്ളവരും ഉണ്ടാവില്ലേ?
ഇപ്പോൾ 8 വയസ്സായ പുലിയാണ്, ഒരാൺപുലിയാണ് ഇന്നലെ പിടിച്ചപ്പോൾ പറഞ്ഞത്. പിന്നെ ഇപ്പം കണ്ടില്ലേ മയിലുകളൊക്കെ നമ്മൾ ആദ്യം കാടുകളിലൊക്കെ ഉള്ളതിന് കാണൽ, മൈസൂർക്ക് പോകുമ്പോൾ ഇവിടെയൊക്കെ റോഡ് സൈഡിനൊക്കെ കാണും. അത് സ്വാഭാവികം, കാട്ടിലല്ലേ. ഇപ്പം മയിലുകൾ ഇതാ നമ്മളെ മുറ്റത്ത് തന്നെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കാടുകൾ കുറയുമ്പോൾ മയിലുകളും ജന്തുക്കളൊക്കെ ഇറങ്ങും, നമ്മളെ ഈ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങും. അപ്പം മയിലുകളെ കൊണ്ട് ആർക്കും ശല്യമില്ലാത്തതുകൊണ്ട് അതിലങ്ങനെ അതിലങ്ങ് ജീവിച്ച് പോകുന്നുണ്ട്. മറ്റുള്ള ജന്തുക്കൾ അതേമാതിരിയല്ല, അവർക്ക് ഭക്ഷണം വേണം. ആ ഭക്ഷണം പിന്നെ മാംസഭക്ഷണങ്ങൾ കഴിക്കണ ജന്തുക്കളാണ് അവർ. അവർക്ക് കിട്ടാഞ്ഞാൽ അവർ പലതും ചെയ്യും. ആടിനെ കിട്ടില്ല മനുഷ്യന്മാരെ കടിച്ചും, അതൊക്കെ സ്വാഭാവികം. അതൊന്നും ഇല്ലാതെക്കട്ടെ, അവർക്ക് നല്ല ഭക്ഷണം കാര്യമൊക്കെ അവിടെ തന്നെ കിട്ടട്ടെ, കാട്ടിൽ തന്നെ, ഇങ്ങോട്ട് ഇറങ്ങാത്ത രീതിയിലാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം അങ്ങനത്തെ വാർത്തകളൊക്കെയാണ് കേൾക്കണതെന്ന് പറയാം ചുരുക്കം പറഞ്ഞാൽ. അപ്പോൾ ഞാനീ കടലേൻ്റെ പണി സമൂസേൻ്റെ പണി കൂടി കഴിച്ചിട്ടാണ്.
അപ്പോൾ തിരക്കിട്ട പണികളിലാണ്. ഈ കട്ട്ലേറ്റിൻ്റെ പണിയൊക്കെ പറഞ്ഞാൽ ടൈം എടുക്കുന്ന പണിയാണ്. അത് വേഗം കഴിഞ്ഞാൽ ഏകദേശം പണി കഴിഞ്ഞെന്ന് തന്നെ പറയാം. സെറ്റാക്കി വരണമെങ്കിൽ അത് ചിലവർ സമൂസക്കും 10 തന്നെയല്ലേ, കട്ട്ലേറ്റിനും 10 തന്നെയല്ലേ. കട്ട്ലേറ്റിന് 12 വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ തരുന്നവർ 12 ചോദിച്ചുകൊണ്ട് അപ്പോൾ ഞാൻ 10 തന്നെ കൊടുക്കില്ല, അതിന് നമ്മൾ ഉണ്ടാക്കലുള്ളൂ. ഇനി തന്നെ 12 കിട്ടൂല ചിലവർക്ക്, പിന്നെ വില കൂടിയെന്ന് പറയും. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കട്ട്ലേറ്റിന് അത്ര പണിയുണ്ട്. അതിപ്പോൾ ജനങ്ങൾക്ക് അറിയില്ലല്ലോ, നമ്മൾ ഉണ്ടാക്കണവർക്കല്ലേ അറിയുള്ളൂ. അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമുക്ക് സമയമില്ല. അപ്പോൾ നമുക്ക് 10 രൂപ മതി, അതിന് ലാഭം മതി. അതിന് ആൾക്കാരോട് സമാധാനം പറയാൻ സമയം ഉണ്ടാവില്ല. ആ സമയത്ത് 12 ചോദിച്ചു, അവിടെ 10 ആണല്ലോ, ഇവിടെ 8 ആണല്ലോ എന്നൊക്കെ പറയും. ഓരോരുത്തരാൾ ഓരോ ഇത് വെക്കുകയാണ്. നമ്മളിപ്പോൾ 12 12 10 ആണ് എഴുതിയാണെങ്കിൽ സാധനം കുറക്കണമെന്നില്ല, ഒക്കെ ഒരേ ലെവലിൽ തന്നെ ഉണ്ടാവും.
പൊറാട്ടയ്ക്ക് 12 ആയില്ലേ അപ്പോൾ?
ആ പൊറാട്ടയ്ക്ക് 12 ആയി. ഇപ്പോൾ എല്ലാവരും 12 തന്നെ വാങ്ങണത്. കട്ട്ലേറ്റിനും എല്ലായിടത്തും 12ഒക്കെ തന്നെയാണ്. നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് ഇതാണ്. എന്നാൽ കേരളം ഇവിടെയൊക്കെ പോയി കണ്ട് നമ്മൾ ചായ കുടിച്ച് കൊണ്ടൊരു കട്ട്ലേറ്റും ഒരു പിന്നെ ജ്യൂസും കുടിച്ച് പോകുന്ന കറക്റ്റ് പൈസ കൊടുത്ത് പോരുന്നുള്ളൂ. അവിടെ ഒന്നും ചോദിക്കൂല. നമ്മൾ ചെറുകിട വ്യവസായക്കാരോടാണ് ജനങ്ങൾ പിന്നെ വിലനെ പറ്റി പേശുള്ളൂ. അത് കാര്യമാക്കില്ല. ഇപ്പോൾ 2 റുപ്യേൻ്റെ കേസല്ലേ, ആൾക്കാർ വെറുപ്പിച്ചാതെ പോകാന്നുള്ള നിലക്കാണ് നമ്മൾ സാധനങ്ങൾ. അതിൻ്റെ നമ്മൾ സാധനം കുറച്ചാണ്ടല്ല കൊടുക്കുന്നത്, ഒരേ ലെവലല്ലേ. ഇതിപ്പോൾ 12-ന് ഇട്ടാലും 10-ന് ഇട്ടാലും ഇതേ സാധനം തന്നെ ഉണ്ടാവുക, അതായത് കുറക്കണമെന്നില്ല. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ പണി നടന്നുകൊണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടില്ല, ചെറിയ പരിപാടികളുണ്ട്. അപ്പോൾ സമൂസ ചുറ്റെല്ലാം ഇതുകൂടി കഴിഞ്ഞാൽ വലിയ പണി കഴിഞ്ഞു. പിന്നെ മറ്റുള്ളതൊന്നും വിഷയമല്ല, ഇതിന് ടൈം എടുക്കുന്ന പണികളാണ് ഇതും കട്ട്ലേറ്റൊക്കെ. ഇതൊക്കെ കഴിച്ചാൽ ചുറ്റിച്ചാൽ ബാക്കിയുള്ള പണികൾ എളുപ്പമുണ്ട് നോക്കാം.
പറഞ്ഞോളേ.
സമൂസ ചുറ്റെല്ലാം കേട്ടോ. ഇന്ന് കിട്ടിയ ഓല നാടൻ ഓലയാണ്. പക്ഷെ അത് നാടൻ ഓലയിൽ കുറേ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഉള്ളിലൊക്കെ തട്ടിപ്പാണ്, ഉള്ളിലൊന്നും ക്ലിയറില്ല, ഒക്കെ പൊട്ടിയതാണ്. മറ്റേ ആഫിയൻ്റെ ഓലയാണെങ്കിൽ ഒന്നും ആലോചിച്ചില്ല, കമ്പനി ഓലയാണെങ്കിലും അതിലൊന്നും ഉണ്ടാവില്ല, കേടുണ്ടാവില്ല.
അപ്പോൾ സമൂസ ചുറ്റൽ പരിപാടിയാണ്. ഇത് കഴിഞ്ഞാൽ ഏകദേശം പണി കഴിഞ്ഞു. പിന്നെ നമുക്ക് മസാല ഒട്ടിക്കാനുള്ളത് പിന്നെ വന്നിട്ടും ചെയ്യാം. മസാല ഒട്ടിച്ച പിന്നെ ചട്ടി ഓണാക്കി കണ്ടാൽ മതി. ബാക്കി ഈ പണികളാണ് കുറച്ച് നേരം വെക്കുന്ന പണികൾ. ഇത് മേമ കഴിച്ചാൽ ഞാൻ പരിപാടി. ഇപ്പം മേം കഴിച്ചാണെങ്കിൽ ഈ ഓല ശരിയല്ല, നാടൻ ഓല ഒറ്റ മോശം, ഉള്ളിലൊക്കെ തട്ടിപ്പാണ്. ഇത് കണ്ടില്ലേ, ചില കട്ടി കൂടുതൽ, ചിലത് ഉള്ളിൽ കേട് കീറിയത്. റാഫിയൻ്റെ ഓലക്കൊക്കൂല. ഞാൻ ഇന്നലെ ഇല്ലാത്തതുകൊണ്ട് വാങ്ങിപ്പെട്ടതാണ്. ഇതിപ്പോൾ തീർക്കണ്ടത് തീർക്കണമല്ലോ. ഇപ്പോൾ നമുക്ക് ആ ഏറ്റവും ഓല നടക്കുള്ളൂ, ആഫിയൻ്റെ ഓല. അത് കാലാകാലമായിട്ട് നമ്മൾ ചുറ്റണതാണ്, കംപ്ലൈൻ്റ് ഇല്ല. പിന്നെ അതിൽ എണ്ണ കുടിച്ച മാതിരി നിൽക്കില്ല. ഇത് നാടൻ ഓല എണ്ണ കുടിച്ച മാതിരി നിൽക്കും, എണ്ണ കണ്ടമാനാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ വൈൻഡപ്പ് ആക്കാൻ നോക്കണം കേട്ടോ. നാളെ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.